നമസ്കാരം. ഇന്ത്യ സഖ്യത്തെ ഏറ്റവും കൂടുതൽ അപമാനിക്കുകയും കളിയാക്കുകയും ചെയ്ത ബി ജെ പിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കിളിപോയ അവസ്ഥയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ സഖ്യത്തിന്റെ മികച്ച വിജയം ബി ജെ പി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചതല്ല. തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി narendra modi അടക്കമുള്ളവർക്ക് കനത്തടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ബി ജെ പി നിരവധി തവണ കളിയാക്കിയ ഇന്ത്യ സഖ്യത്തെ അത്ര നിസ്സാരമായി കാണേണ്ട എന്ന തിരിച്ചറിവ് കൂടി പ്രധാനമന്ത്രി narendra modi അടക്കമുള്ള ബി ജെ പി നേതാക്കൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇനി ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടം നരേന്ദ്രമോദിയുടെ സ്വന്തം തട്ടകമായ GUJARATH ഇലാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ GUJARATH ഇൽ അധികാരത്തിലേറാനുള്ള എല്ലാ വഴിയും തിരയുകയാണ് ഇന്ത്യ സഖ്യം. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ rahul gandhi തന്നെ നേരിട്ട് ബി ജെ പിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇത്തവണ GUJARATH നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലേറുമെന്നാണ് രാഹുൽ പറയുന്നത്. GUJARATHിൽ congress ഓഫീസിന് നേരെ നടന്ന അക്രമത്തെ സംബന്ധിച്ച് ലോക്സഭയിൽ സംസാരിക്കുമ്പോഴാണ് രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. ബി ജെ പി വെറുപ്പും അക്രമവുമാണ് പ്രചരിപ്പിക്കുന്നത് എന്നും GUJARATHിലെ ജനങ്ങൾ ബി ജെ പി സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കുമെന്നും GUJARATHിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ GUJARATHിൽ ഇന്ത്യ സഖ്യത്തിന് നേട്ടമുണ്ടാക്കാനായാൽ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കനത്ത തിരിച്ചടിയാണ്. GUJARATHിൽ നിന്നാണ് മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്തിയത്. GUJARATH പിടിക്കുക എന്നാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളും സ്വന്തമാക്കി ബി ജെ പി വലിയ നേട്ടമാണ് ഇവിടെ സ്വന്തമാക്കിയത്. ഇന്ത്യ സഖ്യത്തിന് ഇവിടെ ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. ഈ സാഹചര്യത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് രാഹുൽ ലോക്സഭയിൽ ബി ജെ പിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.